ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആനന്ദവർമ്മ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരുന്നു. ഐശ്വര്യയോടും കമ്പനിയിലെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട്, എനിക്ക് കമ്പനിയിലെ കാര്യങ്ങളൊന്നും കേൾക്കണ്ട, എനിക്കിപ്പോ അരുണിന്റെ കാര്യമാണ് സംസാരിക്കാനുള്ളത്. അരുൺ ഓരോ പെണ്ണുങ്ങളെയും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ജീവിതമാണ് ഇപ്പൊ എനിക്ക് ഏറ്റവും പ്രധാനമെന്നൊക്കെ പറയുന്നു. കമ്പനി ഇല്ലാതാകുന്നെങ്കിൽ ഇല്ലാതായിക്കോട്ടെ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നു. ആനന്ദവർമ്മ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് ഞങ്ങൾ മക്കളെ പോലെ വളർത്തിക്കൊണ്ട് വന്ന സ്ഥാപനമാണെന്നൊക്കെ പറയുന്നു. അതിപ്പോ നഷ്ടത്തിൽ പോകാൻ ഒരു കാരണം ഐശ്വര്യ കൂടിയാണ്. അതുകൊണ്ട് ഐശ്വര്യ ഈ സ്ഥാനത്തിനിയും ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ആദിത്യനും പറയുന്നുണ്ട് ഐശ്വര്യ ഈ പദവിയിൽ നിന്നും ഒഴിഞ്ഞേക്കാനെന്നൊക്കെ. ഐശ്വര്യക്ക് അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നുണ്ട്. ഐശ്വര്യ ഉടനെ തന്നെ കരഞ്ഞുകൊണ്ട് വസുന്ധരാമ്മയുടെ കാലു പിടിക്കുന്നു. അമ്മയോട് പറയുന്നുണ്ട്, എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല, എന്നെ പറഞ്ഞു വിടരുത്, ഇനി ഞാൻ തെറ്റുകളൊന്നും വരാതെ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. എന്നെ കമ്പനിയിൽ നിന്നും പിരിച്ചുവിട്ടാൽ പിന്നെ ഞാൻ മരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ കാല് പിടിച്ച് കരയുന്നു. വസുന്ധരാമ്മ അപ്പോൾ ഐശ്വര്യയോട് എഴുന്നേക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ പക്ഷെ എഴുന്നേക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വസുന്ധരാമ്മ അപ്പോൾ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഈ തവണ കൂടെ ഐശ്വര്യയോട് ക്ഷമിച്ചേക്ക്, ഈ പ്രാവശ്യം ഞാൻ കൂടെ ഇവളെ ശ്രദ്ധിച്ചോളാമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ പറയുന്നത് കേൾക്കുമ്പോൾ ആദിത്യൻ അവിടെ നിന്ന് പോകുന്നു. ആനന്ദവർമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, അദ്ദേഹവും അവിടെ നിന്ന് പോകുന്നു. എല്ലാവരും പോയതിനു ശേഷം വസുന്ധരാമ്മ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഇനി നിന്റെ ഭാഗത്തു നിന്നും ഒരു കുറ്റവും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ, ഐശ്വര്യ ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധരാമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ജപ്തി ചെയ്തിട്ടുള്ള മെഷീന് വേണ്ടിയുള്ള ലേലം വിളിയാണ്. അവിടേക്ക് ഐശ്വര്യയും വസുന്ധരാമ്മയും വരുന്നുണ്ട്. വസുന്ധരാമ്മ പറയുന്നുണ്ട്, നമ്മൾ ഒന്നര കോടിക്കാണ് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത്, അത്രയും രൂപയ്ക്ക് ആരും കൊടുത്തിട്ടില്ലായിരിക്കുമല്ലേ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ആരും കൊടുത്തിട്ടില്ലായിരിക്കുമെന്ന്. ഓരോരുത്തരെയായിട്ട് ഓപ്പൺ ചെയ്ത് വായിക്കുന്നുണ്ട്. വസുന്ധരാമ്മയുടെ വായിച്ചതിന് ശേഷം മായ ജഗന്നാഥൻ ഒന്ന് എഴുപത്തഞ്ച് കോടി എന്ന് പറയുന്നു. വസുന്ധരാമ്മയ്ക്കും ഐശ്വര്യയ്ക്കും അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, ചതിച്ചല്ലോ എന്നൊക്കെ. മായ ജഗന്നാഥൻ ഒരുപാട് സന്തോഷത്തോടെ അവിടെ വന്നിരിക്കുന്നു. ഐശ്വര്യയ്ക്കും വസുന്ധരാമ്മയ്ക്കും ഒട്ടും സഹിക്കുന്നില്ല. നടത്തിപ്പുകാർ ഉടനെ തന്നെ പറയുന്നുണ്ട്, ഇനി ലാസ്റ്റ് ഒരു കൊട്ടേഷൻ കൂടിയുണ്ട്, അതുകൂടെ ഓപ്പൺ ചെയ്ത് വായിക്കാൻ പോവുകയാണെന്ന് പറയുന്നു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ശ്യാമ അഖിൽ ആനന്ദ നിലയം രണ്ട് കോടി രൂപയ്ക്കാണെന്ന്. ഇത്രയും രൂപയ്ക്ക് വേറെ ആരും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇവർക്കാണ് കൊടുക്കാൻ പോകുന്നതെന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ അവിടേക്ക് ശ്യാമയും അഖിലും ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതോടെ കാണുമ്പോൾ ഐശ്വര്യയ്ക്കും വസുന്ധരാമ്മയ്ക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യ പറയുന്നുണ്ട്, അഖിലും ശ്യാമയും നമ്മളെ ചതിച്ചതാണെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ ഐശ്വര്യയോട് പറയുന്നുണ്ട്, നമുക്കിവിടെ നിന്ന് പോകാമെന്ന്. അങ്ങനെ ഐശ്വര്യം കൂട്ടി വസുന്ധരാമ്മ ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. മായ ജഗന്നാഥൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പൊ എനിക്ക് പുതുപ്പണക്കാരി ശ്യാമ കൂടി ഒരു ശത്രുവായി വന്നല്ലോ എന്നൊക്കെ. ശ്യാമയും അഖിലും സൈനൊക്കെ ഇട്ടിട്ട് അമ്മയുടെയും ഐശ്വര്യയുടെയും അടുത്തേക്ക് പുറകെ ചെല്ലുന്നുണ്ട്. അമ്മയെന്നും പറഞ്ഞ് അഖിൽ വിളിച്ചുകൊണ്ട് ചെല്ലുന്നു. അഖിലിനോടാണെങ്കിൽ ഐശ്വര്യ പറയുന്നുണ്ട്, നീ എന്തിനാണിപ്പോ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ, ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയല്ലേ ശ്രമിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മയും അങ്ങനെ തന്നെ ചോദിക്കുകയാണ്.
അഖിലപ്പോൾ പറയുന്നുണ്ട്, അമ്മ എന്തിനാണ് ചിന്തിക്കുന്നത്? നമ്മളുടെ ശത്രുവായ മായ ഇത് കൈക്കലാക്കുന്നതാണോ അതോ ഞാനിത് സ്വന്തമാക്കുന്നതാണോ നല്ലതെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ അവന്റെ അടവാണ്, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നതാണെന്നൊക്കെ പറയാണ്. അഖിലപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, അമ്മയെ കൊണ്ട് തന്നെ ഉദ്ഘാടനവും ചെയ്യിപ്പിക്കുമെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് മായയും അവിടേക്ക് വരുന്നുണ്ട്. വസുന്ധരാമ്മ അഖിലിനോട് പറയുന്നുണ്ട്, നിന്നെ ഓർത്ത് എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്, നിന്റെ ജീവിതം ഈ ശ്യാമ കാരണം തകരുവാണല്ലോ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം വസുന്ധരാമ്മ അവിടെ നിന്നും പോകുന്നു. അവർ പോയതിനു ശേഷം ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്, നമ്മൾ നല്ലതിനു വേണ്ടിയാണ് ചെയ്യുന്നത്, പക്ഷെ അവർക്കത് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ അവർക്ക് മനസ്സിലാകും, അത് മാത്രമല്ല എല്ലാവരും തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, അതാണ് എനിക്ക് സങ്കടമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ എപ്പോഴും ഉള്ളതല്ലേ എന്നൊക്കെ പറയുന്നു. അതേസമയം മായ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്യാമയും അഖിലും ഇപ്പൊ വസുന്ധരാമ്മയുടെ ശത്രുക്കളാണ്, ഇത് വെച്ചൊരു കളി കളിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് വീട്ടിലേക്ക് ഐശ്വര്യയും വസുന്ധരാമ്മയും വരുന്നു. ആനന്ദവർമ്മ കാര്യങ്ങൾ എന്താ എന്ന് ചോദിക്കുന്നു. ഐശ്വര്യ ഇപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, അഖിലും ശ്യാമയും ഇങ്ങനെ ചെയ്യുമെന്നൊന്നും കരുതിയില്ല എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അവരങ്ങനെ തന്നെ ചെയ്തെന്ന്. ആനന്ദവർമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അവർ രണ്ടുപേരും ഇങ്ങനെ ചെയ്തതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചില്ല എന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയണം, അതൊക്കെ ചോദിച്ചതാണ്, അമ്മ ശരിക്കും നാണം കെട്ടുപോയെന്നൊക്കെ പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.